പയ്യന്നൂർ പാസ്പോർട്ട് കേന്ദ്രത്തിലുള്ളത് പരിമിതമായ പാർക്കിംഗ് സൗകര്യങ്ങളെന്ന് ആക്ഷേപം. പാർക്കിംഗിന് ആവശ്യമായ സ്ഥലമില്ലാത്തതിനാൽ വാഹനങ്ങൾ നിർത്തിയിടുന്നത് റോഡരികിലാണ്.
പയ്യന്നൂർ കേളോത്തെ പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൽ പാർക്കിംഗ് സൗകര്യം പരിമിതമായത് ഇവിടെ എത്തുന്നവരെ ദുരിതത്തിലാക്കുന്നു. പാസ്പോർട്ട് സംബന്ധമായ ആവശ്യങ്ങൾക്ക് ദൂരദേശങ്ങളിൽ നിന്നടക്കം നിരവധി പേരാണ് ദിനംപ്രതി ഈ ഓഫീസിലെത്തുന്നത്. ആവശ്യത്തിന് ഇരിപ്പിടങ്ങളോ ശൗചാലയങ്ങളോ ഇവിടെയില്ലെന്നും പരാതിയുണ്ട്. പയ്യന്നൂർ ടൗൺ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ ബ്ലോക്ക് ഓഫീസിന് സമീപമാണ് പാസ്പോർട്ട് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇവിടെ എത്തുന്ന വാഹനങ്ങൾ ഭൂരിഭാഗവും റോഡിലാണ് പാർക്ക് ചെയ്യുന്നത്. റോഡിന്റെ ഒരു വശത്ത് ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ തിരക്കുള്ള സമയങ്ങളിൽ ഈ ഭാഗത്ത് ഗതാഗത കുരുക്കും ഉണ്ടാകുന്നു.
പാസ്പോർട്ട് ആവശ്യത്തിനും മറ്റുമായി വരുന്ന ജനങ്ങൾ പാർക്കിംഗ് സൗകര്യമില്ലാത്തതിനാൽ കേളോത്ത് പ്രദേശത്ത് റോഡിൻ്റെ ഇരുവശത്തുമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ട്രാഫിക് ജാമും അതുപോലെ തന്നെ അപകടങ്ങൾക്കും സാധ്യത ഏറെയുണ്ട്. ഇത് പരിഹരിക്കുന്നതിനായിട്ടുള്ള ആവശ്യം നിരവധി തവണ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും അധികൃതരുടെ ഭാഗത്തു നിന്നും അത് പരിഹരിക്കുന്നതിനാവശ്യമായ നടപടിയൊന്നും സ്വീകരിച്ചു കാണുന്നില്ല. എത്രയും പ്രധാനപ്പെട്ട ഈ ഒരു വിഷയം പരിഹരിച്ച് പാർക്കിംഗ് സൗകര്യം ഒരുക്കുന്നതിന് ബന്ധപ്പെട്ടവർ തയ്യാറാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Payyanur.